തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് Palayam Market. കച്ചവടത്തിന് വേണ്ടിയും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയൊക്കെ ആയിരങ്ങളാണ് ഓരോ ദിവസവും ഈ മാർക്കറ്റിലെത്തുന്നത്. കാലത്തിനൊത്ത് മാറുകയാണ് പാളയം മാർക്കറ്റും. താൽക്കാലിക പുനരധിവാസത്തിനായുള്ള കെട്ടിടത്തിന്റെ പണി പൂർത്തിയായി. നവീകരണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. എന്നാൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇവിടുത്തെ വ്യാപാരികൾ ഇന്ന് ആശങ്കയിലാണ്.
ഇവിടുന്ന് പോയി ഞങ്ങളെ കൊന്നു കളഞ്ഞാൽ പോലും ഞങ്ങൾ ഇവിടുന്ന് മാറാൻ തയ്യാറല്ല. ഞങ്ങളെ ശവത്തിൽ ചവിട്ടിക്കൊണ്ട് കൊണ്ടുപോട്ട്.
ആ നമ്മളിവിടെ വന്നിരുന്ന് ആരെങ്കിലും താങ്ങി നമ്മൾ ജീവിക്കണം. അതില്ലാതെ വരുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്.
ഈ market കൊണ്ടാണ് ഞങ്ങൾ വളർത്തിയത്. ഇപ്പൊ ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് വേണം market, തന്നേ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ സത്യാഗ്രഹം എടുക്കും.
കൊന്നാലെടുത്ത് ഞങ്ങൾ പോവില്ല മക്കളെ, ഞങ്ങൾ ജീവിക്കാൻ മാർക്കില്ല മക്കളെ.
വളരെ കാലത്തെ ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. ഏറെ പ്രതീക്ഷയോടെ ആയിരുന്നു ഇവർ. പക്ഷേ ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ ഇവരിപ്പോൾ ഏറെ ആശങ്കയിലാണ്, നിരാശയിലാണ്. ചേച്ചി, എന്താണ് നിങ്ങളുടെ ഈ ആശങ്കക്കൊക്കെ കാരണം?
അവിടെ കട കെട്ടി ഞങ്ങൾക്ക് കട തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെയും വന്ന് കട കെട്ടി നിങ്ങളങ്ങോട്ട് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെന്ന് കട നോക്കി. കട നോക്കിയപ്പോൾ ദൈവമേ, അപ്പോഴും ബോധം കെട്ട് വീഴും. ഈ കട കെട്ടി ഈ കട കെട്ടാനുള്ള ഉദ്യോഗസ്ഥർ അവരാരെങ്കിലും ആ മുറിക്കകത്ത് നിന്ന് അരമണിക്കൂർ ഇരിക്കുമോ ഇരിക്കുമോ എന്നൊന്ന് നോക്കിക്കോളൂ. എന്നുവെച്ചാൽ ശ്വാസം പോവില്ല, ശ്വാസം പോവില്ല. പരസ്പരം ആർക്കും ഒരാളിന് ഒരാളിന് മാറാം. ഇങ്ങനെ ഒരു ജയിൽ കെട്ടിയതുപോലെ, ജയിലറ പോലെ ജയിലറ പോലെ അങ്ങനെ കെട്ടി കെട്ടി ഇട്ടേക്കുന്നു. അത് പിന്നെ രണ്ടാമത്തെ നില, മൂന്നാമത്തെ നില എല്ലാം ഇവിടെ അറുപത് വയസ്സിന് മുകളിലുള്ള അറുപത് വയസ്സിന് മുകളിലുള്ളവരാണ് ഇവിടുത്തെ കച്ചവടക്കാർ. അപ്പോൾ അവർ എങ്ങനെ അങ്ങ് മുകളിൽ കയറും? പിന്നെ മുകളിൽ കയറണതിൻ്റെ മാത്രമല്ല, അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഒരു ഒരു അഞ്ച് പേര് വന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ മുറിക്കകത്ത് കയറിയിരിക്കണം. ഒരിടത്തുനിന്ന് ഈ ചവറിൻ്റെ ഗ്യാസ്, അതിൻ്റെ കൂടെ ശ്വാസം വെളിയിൽ പോവേ ഇല്ല. ആ രീതിയിലാണ് ജയിലിലിടുമല്ലോ. പക്ഷെ അവരിപ്പോൾ അവരിപ്പോൾ കോർപ്പറേഷനിലുള്ളവർ വിചാരിച്ച് വെച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, കോർപ്പറേഷനിലുള്ളവർ വിചാരിച്ചിരിക്കുന്നത് ഇവിടെയുള്ള പാവങ്ങളെല്ലാം പൊയ്ക്കോളണം, ഈ market വിട്ട് പൊയ്ക്കോളണം എന്നുള്ള ഒരു രീതിയാണ് അവിടെ ചെന്ന് കണ്ട കാണുന്നത്. ഇപ്പം നിങ്ങൾ മോളെ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളിതൊക്കെ എടുത്തിട്ട് താഴോട്ടൊന്ന് പോയി നോക്കണം, നിങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമോ ഇരിക്കാൻ പറ്റുമോ? എന്തിന് ഞങ്ങളെങ്ങനെ ദ്രോഹിക്കുന്നത്? എത്രയോ വർഷം കൊണ്ട് ഇവിടെ ജീവിക്കുന്നത്, ഞങ്ങളെന്തിനു ദ്രോഹിക്കുന്നത്? ഞങ്ങൾക്ക് കട കെട്ടി കട കെട്ടി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കട നല്ലതായിട്ട് കട കിട്ടുകയാണല്ലോ, ഞങ്ങളും അങ്ങ് സന്തോഷിച്ചിരുന്നു. കട കെട്ടി. പക്ഷേ ഇതിലുള്ള ഒരു ആൾക്കാരെ വിളിച്ച് ഇവർ ഈ കട കെട്ടണതിന് മുമ്പേ ഒരു പത്ത് പേരെ വിളിച്ച് ഇങ്ങനെയാണ് ഈ കട കെട്ടണത്, നിങ്ങളൊരു അഭിപ്രായം പറയാമെന്ന് പറയാത്തെന്ത്? ഒരു അഭിപ്രായവും അവർ പറഞ്ഞിട്ടില്ല. അപ്പം കട മാറണമെന്ന് വന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ഞങ്ങളൊക്കെ തയ്യാറായി, പോകാൻ വേണ്ടത് ഞങ്ങളെല്ലാവരും തയ്യാറായി. നമ്മളും സന്തോഷത്തോടെ തന്നെ മാറാമെന്ന് വിചാരിച്ചത്. നല്ലൊരു മാർക്കറ്റൊക്കെ വരെയല്ലേ ഞങ്ങൾക്ക് വേറൊരു കട കിട്ടുമല്ലോ എന്നൊക്കെ ഉള്ള ഒരു സന്തോഷമായിരുന്നു. പക്ഷേ ഇതൊന്നും ശരിയല്ല. ഇത് വെറും ഞങ്ങളെ ഇവിടെ നിന്ന് ഒരു ജയിലിൽ കൊണ്ട് എല്ലാവരെയും കൂടെ ഇടണം. അപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ ശ്വാസം മുട്ടിയും അസുഖം വന്നും ഓരോന്നായിട്ട് മരിച്ചങ്ങ് തീരും. അതിനാണ് ഇത് ചെയ്തേക്കുന്നത്. മാറാൻ തയ്യാറല്ല.
മാറാൻ തയ്യാറ, ഇതിനൊരു പ്രതിവിധി ഉണ്ട്, മാറാം. ഞങ്ങൾക്കിത് വെട്ടവും വെളിച്ചവും ശ്വാസവും വിടാനുള്ള ഒരു സൗകര്യം തന്നാൽ ഞങ്ങൾ മാറാം. അല്ല ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കണമെന്നില്ല. ഞങ്ങൾക്ക് വെട്ടവും വെളിച്ചം. ഈ ഉദ്യോഗസ്ഥർ വന്ന് അവിടെ അരമണിക്കൂർ ഇരുന്ന് അവരതൊന്ന് ശ്വസിക്കണം, അവരൊന്ന് മനസ്സിലാക്കണം ഈ market എങ്ങനെയാണെന്ന്. വെച്ചാൽ ഒരു വ്യക്തി വന്ന് സാധനം വാങ്ങിക്കണമെങ്കിലേ ഒന്ന് ഒന്ന് സാധനം വാങ്ങിക്കണം, അവർക്കൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കണോ? ഇതിപ്പോൾ ഞാൻ നിന്നാൽ ഞാൻ ഈ കടയിൽ ഇങ്ങനെ നിൽക്കാം, പ്രതിമ പോലെ നിൽക്കാം. കുറേ കഴിയുമ്പോൾ ശ്വാസം വിട്ട് ബോധം കെട്ട് വീഴും. ആ സ്ഥിതിയിലാണ് ഇപ്പം കട കെട്ടിയിരിക്കുന്നത്. അത് നമുക്ക് കട നമുക്ക് മുകളിൽ താഴെ പോയി എല്ലാവർക്കും കൂടെ പോയി കാണാം. ഇനി അവരൊക്കെ അഭിപ്രായം പറയും. ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാം ഇവിടുത്തെ കച്ചവടക്കാരാണ്.
അഭിപ്രായവും കൂടെ ചോ കേട്ടിട്ട് മതി. നമുക്കൊരു സ്വാതന്ത്ര്യമായിട്ടൊന്ന് ഇരിക്കാനോ നിൽക്കാനോ എന്നുള്ള ഒരു ഒരു സൗകര്യവും അവിടെ ഇല്ല. അതാണ് രണ്ടാമത്തെ നിലയും മൂന്നാമത്തെ നിലയൊക്കെ ഈ പത്തറുപത്തഞ്ച് എഴുപത് വയസ്സായവർ എങ്ങനെയാണ് കയറണത്? നമ്മളീ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കച്ചവടക്കാരാണ് ഇവിടെ. ഇന്നും ഇന്നലെയും വന്ന് കയറിയതല്ല ഇവിടെ. എത്രയെങ്കിലും വർഷം എൻ്റെ അമ്മയുടെ കാലത്തിന് ഉള്ള കടയാണിത്. അപ്പം അവൻ നമുക്കതിനുള്ള ഒരു പ്രതിവിധി തന്നാലേ പറ്റുള്ളൂ. അല്ലാതെ ഈ ചെന്ന് കയറണ ഈ ഇട്ടാവട്ടം പോലെയുള്ള കടകളിൽ നമ്മളെങ്ങനെ കയറിയിരിക്കും? ഒരു ഒരു നിവൃത്തിയില്ല ആർക്കും. ഇപ്പം നമ്മളെന്നല്ല, എല്ലാ കച്ചവടക്കാർക്കും ഒരു ഇതുമില്ല അവിടെ ആ ഇപ്പോൾ എന്നു വെച്ച് പോകാനായിട്ട്.
ഞങ്ങൾ മാറാൻ തയ്യാറാണ്, പക്ഷെ ഞങ്ങൾ നല്ലൊരു നമ്മൾ മാറൂലെന്ന് പറയില്ല.
മാറാ മാറിയില്ല എന്ന് നമ്മൾ പറയുന്നില്ല, മാറും.
നല്ലൊരു ഇത് ഒരു ഇത് വരണത് നമുക്ക് നല്ലൊരു മാർക്കറ്റും അയ്യോ കോംപ്ലക്സ് വരണത് ഏറ്റവും നല്ലതാണ്. ഞങ്ങൾക്കൊരു നല്ല കട കിട്ടുമെന്നൊക്കെ ഉള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ. നമുക്കൊരു നല്ല കട കിട്ടുമല്ലോ, ഞങ്ങൾ മാറിത്തരാമെന്ന്. പക്ഷേ ഇത്രയും ദ്രോഹം നമ്മളുടെ ഈ കച്ചവടക്കാരുടെ കാണിക്കണ്ട. ഞങ്ങളിനി മോട്ടിക്കാൻ പോവുമോ? ഇവിടുന്ന് ഭിക്ഷ എടുക്കാൻ പോവുമോ? എന്ത് ചെയ്യും? ഒന്നിനും പറ്റാത്ത ഒരു സ്ഥിതിയിലാണ്. അല്ലെങ്കിൽ എല്ലാം കൂടെ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യണം. ഇതുകൊണ്ട് വർഷം ഇതുകൊണ്ട് ജീവിക്കണതാണ്. ഇവിടെ എത്ര ജോലി ആൾക്കാരാണ് ഈ market കൊണ്ട് ജീവിക്കുന്നത്. അപ്പം ആർക്കും ഒരു രക്ഷയില്ലാത്ത രീതിയിൽ എന്തിനാ ഇത് രോഗം കാണിച്ചെന്ന് അറിഞ്ഞൂടാ. ഇനിയുള്ള വിഷമങ്ങൾ ഓരോരുത്തരായിട്ട് പറയും.
നിങ്ങളുടെ ഈ പ്രശ്നമൊക്കെ നിങ്ങൾ അധികാരികളുടെ അടുത്ത് പറഞ്ഞിരുന്നു?
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇവിടെ ഒരു മുന്നൂറോളം ഷോപ്പുണ്ട്. ടോട്ടലി മുന്നൂറിന് പരം ഷോപ്പുണ്ട്. പിന്നെ ടോട്ടലായിട്ട് ഒരു പതിനായിരത്തിന് മേളിൽ ആൾക്കാർ ഈ കോർപ്പറേഷൻ പരിധിയിലുള്ളവർ ജീവിക്കുന്ന ഒരു മാർക്കറ്റാണ്. പക്ഷേ ഈ കിട്ടുന്ന സമയത്ത് മറ്റുള്ള ഈ ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് യാതൊരുവിധ ചർച്ചയും ചെയ്തിട്ടില്ല. ഇത് എങ്ങനെ വേണമെന്നൊന്നും ചെറിയ അവരിപ്പോൾ അവരൊന്ന് കെട്ടി അപ്പോൾ അതിലേക്ക് മാറുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും താഴത്തെ നില ഇറച്ചിക്കടയ്ക്കും മീൻ കടയ്ക്കും ഒക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കൊടുത്തേക്കുന്നത് ബാറിനും പിന്നെ ഹോട്ടലിന് ഒക്കെയാണ് താഴെ കൊടുത്തേക്കുന്നത്. അപ്പോൾ മേളിലോട്ടുള്ള നിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ വെന്ത് ചാകാൻ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർക്ക് ഒരു രക്ഷപ്പെടാനോ ഒരു ഫയർ ഫയർ എഞ്ചിൻ വന്ന് നിന്ന് മറ്റുള്ള കാര്യങ്ങൾ നോക്കാനോ ഒന്നും ഒരു സൗകര്യമില്ല. ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു പ്രൈവറ്റ് ബിൽഡിംഗ് ആണെങ്കിൽ കോർപ്പറേഷനോ അല്ലെങ്കിൽ മറ്റു അധികാരികളോ ഇങ്ങനെ ഒരു ബിൽഡിങ്ങിന് അധിക ഇത് കൊടുക്കത്തില്ല, കൺസെൻറ്റ് കൊടുക്കത്തില്ല. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് പേര് നമ്മുടെ ജീവിത മാർഗത്തിനെ മുട്ടിക്കുന്നൊരു കാര്യമാണ്. ഒരു ഇപ്പോൾ ഇവിടെ അനധികൃതമായിട്ട് കുറച്ച് കടകൾ കുറച്ച് പേര് സമ്പാദിച്ചിട്ടുണ്ട്. അത് ഈ സംഘടന ഇവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സംഘടനാ ഭാരവാഹികൾ മറ്റുള്ളവരെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കടകൾ ഇവിടെ നിന്ന് മാറിക്കൊടുക്കാനായിട്ട്. അപ്പോൾ പോലീസ് വരും, പോലീസ് വന്നിട്ട് ഇവിടെ നിന്ന് കടകളെ അങ്ങോട്ട് മാറ്റും.
കറണ്ട് കട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അങ്ങോട്ട് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് താഴെ പോയി കടകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മറ്റുള്ള വന്ന് കാണുന്നവർക്കറിയാം. ഒരു കട കസ്റ്റമറിന് കയറി വരണ്ടേ, നമുക്കൊരു എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് കസ്റ്റമറിന് കയറി വരണം, ഫ്രീ ആയിട്ട് കയറി വരണം. വെന്റിലേഷൻ സൗകര്യമില്ല ഒന്ന്. രണ്ടാമത് ഈ ചിക്കൻ സ്റ്റാളൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് ഈ ചിക്കൻ കൊണ്ടുവരുന്ന കോഴികൾ ഒരു ബോക്സിലാണ് കൊണ്ടുവരുന്നത്, ജീവനോടുകൂടിയുള്ള. അപ്പോൾ ഇതിനെ ഈ ബോക്സ് എടുത്ത് ഇതിനകത്ത് വെക്കാനോ ഒരു കട്ട ഇട്ട് രണ്ട് പേർക്ക് നിൽക്കാനോ ഉള്ളൊരു സൗകര്യം അതിനകത്തില്ല. ബോക്സിനകത്ത് വെച്ചിട്ട് ഈ വെന്റിലേഷൻ സൗകര്യം ഇല്ലാത്തവരടുത്ത് ഈ ചിക്കനൊന്നും ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. അത് പിന്നെ താഴത്തെ നിലയിൽ ഈ മീൻ മീൻ കടയ്ക്കൊരു കടയേ ഇല്ല, അവരെ പുറന്തള്ളി. മീൻ കടയ്ക്കൊക്കെ ഏറ്റവും ഏറ്റവും താഴത്തെ നിലയിൽ മീൻ കടയും ഈ പലവ്യഞ്ജനം മറ്റുള്ള കാര്യങ്ങൾ ആവശ്യ സാധനങ്ങൾ ഈ ലോ ലോഡിങ്ങിന് വേണ്ടിയിട്ട് ഇവർ പറയുന്നത് ലിഫ്റ്റ് സൗകര്യമാണ്. ഗവൺമെൻറ്റിൻ്റെ ഒരു ലിഫ്റ്റ് സൗകര്യവും കറക്റ്റായി പ്രവർത്തിക്കുന്നില്ല. ആ കാലത്ത് ലിഫ്റ്റ് സൗകര്യത്തിനെ വിശ്വസിച്ച് ഈ ലോഡും കൊണ്ട് ആ മേളിലോട്ട് എങ്ങനെ പോകും? ഒരു ദിവസം കറണ്ടില്ലെങ്കിലും ഈ ലിഫ്റ്റ് എങ്ങനെ പ്രവർത്തിക്കും? ഒരു ലൈറ്റ് ഇല്ലാതെ അതിലേക്ക് കയറാൻ കഴിയത്തില്ല. അങ്ങനെ ഒരു ബിൽഡിങ്ങിൽ എന്ത് വിശ്വസിച്ച് ആരെ വിശ്വസിച്ച് ഇവിടെയുള്ള കടക്കാർ പോകും? അപ്പോൾ ഈ ഈ ഒരു ഇതൊരു ചതിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാലങ്ങളായിട്ട് ജീവിക്കുന്ന ആൾക്കാർ ഇവിടം വിട്ട് പോവുക, എന്നിട്ട് ഇവിടെ പുതിയ ആൾക്കാർ വലിയ വലിയ കോർപ്പറേറ്റ് ആൾക്കാരെ കൊണ്ടുവന്ന് വലിയ വലിയ ബിൽഡിങ്ങുകൾ കടകൾ കൊടുത്ത് അവരെ അവർക്ക് അവർക്ക് താല്പര്യമുള്ള ആൾക്കാർ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ചതിയാണിത്. അല്ലാതെ ഇവിടെ നിൽക്കുന്ന ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നവരെ ഒരു പുനരധിവാസം എന്നുള്ള രീതിയിലേ അല്ല
ഈ താഴത്തെ നില ബാറിനും ഹോട്ടലിനൊക്കെയാണെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
എന്നാണ് ഇപ്പോൾ അറിഞ്ഞത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കെട്ടിയത് തുറസായിട്ട് മീൻ കടയ്ക്ക് മറ്റുള്ളതിനായിട്ട് കെട്ടിയിട്ട് ഇപ്പോൾ അത് ഫുൾ കെട്ടി അടച്ചേക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അത് ഷട്ടറൊന്നും ആയിട്ടല്ല, ഒരു വാതിലും പിന്നെ അതിനകത്ത് സ്പേസായിട്ട് ഇങ്ങനെ അട അടച്ചേക്കണം. അപ്പോൾ ഈ ബാറിന് ആ ഒരു അടച്ച് കെട്ടിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ താഴത്തെ ഭാഗം ഇപ്പോൾ അറിഞ്ഞത് ഒരു ഹോട്ടലിനും ഒരു ബാറിനുമായിട്ട് മാറ്റിയെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അത് ഒരുപാട് കട കൊടുക്കാൻ കഴിയുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അത്രയും കടയും കൊടുക്കാൻ കഴിയുന്ന ഒരു ഏരിയയിൽ ബാറും ഹോട്ടലും വരെയാണ്. അപ്പോൾ ഒരു സൈഡിലേക്ക് ചിക്കൻ സ്റ്റോളിനെല്ലാം ഒരു മൂലയ്ക്ക് കൊണ്ടുവച്ചു. അതും വളരെ സൗകര്യം. ഡ്രെയിനേജൊക്കെ ചെറിയ ചെറിയ പൈപ്പുകളിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് ഡ്രെയിനേജ് അടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചോദിക്കാം. ഒന്നേ നമ്മളിപ്പോൾ കാലങ്ങളായിട്ട് ഈ കോർപ്പറേഷൻ അധികാരികളൊന്നും ഇവിടെ സൗകര്യങ്ങൾ ചെയ്ത് തന്നിട്ടല്ല ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ഈ നമ്മളെല്ലാം സ്വന്തം കാശ് മുടക്കി ഈ മെയിൻ്റനൻസ് ചെയ്ത് ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഇവരെല്ലാം വാടക പിരിക്കാൻ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ താഴോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഈ നമ്മളെ എല്ലാം കൊണ്ടുപോയി ഡംപ് ചെയ്യുക. അവിടെ ഡംപ് ചെയ്തിട്ട് ഇവിടെ പുതിയ ബിൽഡിങ് കിട്ടുക. ഈ പുതിയ ബിൽഡിങ് വരുമ്പോൾ നമുക്ക് ഷോപ്പ് തരുമെന്നുള്ളൊരു എഗ്രിമെൻറ്റ് തരാൻ ഇവർ തയ്യാറല്ല. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ നമുക്കൊരു എഗ്രിമെൻറ്റ് തരിക എന്നുള്ളത് പ്രധാനമാണ്. ഇവിടെ ഉള്ള ഓരോ കടക്കാർക്കും എഗ്രിമെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിലും പൊതുവായിട്ടൊരു എഗ്രിമെൻറ്റ് കൊടുക്കുക. ഇവിടെ ഇവിടെ നിന്ന് ഒരു പുതിയ ബിൽഡിങ് വരുമ്പോൾ ആ ബിൽഡിങ്ങിൽ ഇവർ ഒരു കട ഞങ്ങൾക്ക് തരും എന്നൊരു എഗ്രിമെൻറ്റാണ് ആദ്യം വേണ്ടത്. രണ്ടാമത് ഈ കടക്കാർക്ക് അവിടെ ഇരുന്ന് ജീവിക്കാനുള്ളൊരു സാഹചര്യം കൊടുക്കണം. ഒരു സാഹചര്യം സൗകര്യം അവരെ ഉണ്ടാക്കി കൊടുക്കും. ഒരു വെന്റിലേഷൻ ഇല്ലാത്തൊരിടത്ത് എങ്ങനെ ജീവിക്കും? ഒരുപാട് കട കടകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ കവർ ചെയ്ത് അടച്ചേക്കുകയാണ്. അങ്ങനെ കടകളെ എണ്ണം കൂട്ടിയിട്ട് കാര്യമില്ല. ഇവിടെ ആദ്യം ഇവിടെ കട അടഞ്ഞു കിടക്കുന്ന പത്ത് നൂറോളം കടകളുണ്ട്. ആ കടക്കാർക്കൊക്കെ പ്രധാനപ്പെട്ട ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് മേളിലൊക്കെയാണ് കൊടുത്തേക്കുന്നത്.
മൂന്നാമത്തെ നില.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടഞ്ഞു കിടക്കുന്ന ആൾക്കാർ തൽപര കക്ഷികൾ അതിനെ ലേലം വിളിച്ചെടുത്തിട്ട് ആ കടയെ
ഇതിൻ്റെ ഉള്ളിലൊരു രാഷ്ട്രീയം കൂടി ഉണ്ടെന്ന്.
ഉണ്ടുണ്ടുണ്ട്, തീർച്ചയായും ഉണ്ടുണ്ട്. രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ ഇത് പാർട്ടി രാഷ്ട്രീയമല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടെ കുറച്ച് സംഘടന, അതായത് ഏകോപന സമിതിയുടെ ഒരു കുറച്ച് ആൾക്കാർ ഇതിൻ്റെ അകത്ത് കുറച്ച് കടകൾ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥരും കൂടെ ചേർന്നിട്ട്, രാഷ്ട്രീയത്തേക്കാൾ കൂടുതൽ ഉദ്യോഗസ്ഥരും ഇവിടെ ഒരു സംഘടനയായിട്ടുള്ള നേതാക്കന്മാരും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ പുറത്താണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് ഒരു സംഘടനയുടെ അധികാരികൾ വന്നിട്ട്, സംഘടനയുടെ നേതാക്കന്മാർ വന്ന് ഈ ഷോപ്പുകാരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം, ഇവിടെ നിന്ന് കറണ്ട് കട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്. സെക് ഇവിടെ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ വരുന്നില്ല. കോർപ്പറേഷൻ്റെ നോട്ടീസ് കൊടുക്കാൻ വരെ ഇവിടെ സംഘടന ആൾക്കാരാണ് വരുന്നത്, ഏകോപന സമിതിയുടെ ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ ഒരു കോർപ്പറേഷനെ സംബന്ധിച്ച് അവരുടെ ഉദ്യോഗസ്ഥരാണ് ഓരോ കാര്യങ്ങൾക്ക് വരേണ്ടത്. ഇത് അതൊന്നും ചെയ്യാതെ ഈ സംഘടന ആൾക്കാരെ കൊണ്ടിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു കളിയിലാണ് ഈ ഇപ്പോൾ ഓരോ ആദ്യം പറഞ്ഞ ഒരു നിർമ്മിച്ചൊരു പ്ലാനിലല്ല ഇപ്പോൾ ഇരിക്കുന്നത്. അതെല്ലാം മാറി. അത് സൗകര്യം അനുസരിച്ച് ഓരോരുത്തരുടെ അഭിപ്രായം അനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളോട് ആദ്യം പറഞ്ഞൊരു പ്ലാനേ അല്ല.
നമ്മുടെ ഇപ്പോഴത്തെ എം എൽ
ചേട്ടാ, ഈ ആ, എന്താ പറയുക, സ്ഥലപരിമിതി എന്നതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും, അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുമെന്നൊക്കെ ആ, പറഞ്ഞിട്ടായിരുന്നല്ലോ ഇത് വന്നത്. അപ്പോൾ അതൊന്നും ഒരു തരത്തിലും പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണോ ചേട്ടൻ?
ഒരു തരത്തിലും പാലിക്കാനല്ല, ഒരു തരത്തിലും അത് അസിസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് അത് കൊണ്ടുപോയിരിക്കുന്നത്. ആ ബിൽഡിങ് പോയി നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഏതൊരു വ്യക്തിക്കും ആ ബിൽഡിങ്ങിൽ അസിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് ആ ബിൽഡിങ് കെട്ടിയിട്ടിരിക്കുന്നത്. ഒരാളിന് നടന്നു പോകത്തക്ക വഴി പോലുമില്ല. ഈ പറഞ്ഞതുപോലെ ഒരു തീപിടുത്തം ഉണ്ടായിരുന്നാൽ ഒരു ഫയർ എഞ്ചിന് വന്നിട്ട് ഏത് ഭാഗത്തുനിന്ന് വെള്ളം വെള്ളം അടിക്കും? അതിനുള്ള സ്ഥല പരിധിയില്ല, ഒരു ജനലില്ല, തുറന്നൊരു ഫേസില്ല, ഒന്നുമില്ല. ഒരു ചെറിയ ഒരു വാതിലിൽ കൂടെ കയറിപ്പോവുക, പിന്നെ ആ വാതിലിലാണ് ഇത് അത്രയും കവർ ചെയ്ത് നിൽക്കേണ്ടത്. ഇതിൽ എങ്ങനെ പോയി ജീവിക്കാൻ പറ്റും എന്നുള്ളതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതിനുള്ള ഒരു പരിഹാരം കണ്ടെത്തി തരട്ടെ.
എൻ്റെ കടയാണെങ്കിൽ താഴത്തെ താഴത്തെ നിലയിലാണ് എൻ്റെ കട. എനിക്ക് തന്നേക്കുന്നത് മൂന്നാമത്തെ നിലയിൽ. താഴത്തെ ഇവിടെ നോക്കിയാൽ ആദ്യത്തെ കടയാണ് എനിക്ക്. എനിക്ക് തന്നേക്കണ മൂന്നാമത്തെ. ഒരു ബന്ധമില്ലാത്തവർക്ക് കൊടുത്തേക്കുന്നത് താഴെയും രണ്ടിലുമൊക്കെ കൊടുത്തേക്കുന്നത്. എന്തോന്ന് ഞാൻ ഇവിടെ ഇരുന്ന് പത്ത് ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ബിസിനസ്സിന് വന്നിട്ട്. എൻ്റെ മക്കളെ വളർത്താൻ വേണ്ടി ഞാൻ വന്ന് ഇവിടെ കൊണ്ട് തന്നെ ഞാൻ വളർത്തുകയും ജീവിക്കുകയും ചെയ്തത്, ഇന്ന് വരെയും ജീവിക്കുന്നത്. എനിക്ക് അസുഖം കൊണ്ട് എൻ്റെ മരുന്ന് വാങ്ങിക്കണം, എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം. പക്ഷേ ഇനി ഇതൊന്നുമില്ല, ഒന്നുമില്ല. എനിക്കിപ്പോൾ മൂ മൂന്നാമത്തെ നിലയിൽ കയറി എന്നെ കൊണ്ട് ബിസിനസ് ചെയ്യാൻ കഴിയുമോ? മൂന്നാമത്തെ ഈ അറുപത്തഞ്ച് വയസ്സായി മൂന്നാമത്തെ നിലയിൽ കയറി ഈ മൂന്നാമത്തെ നിലയിൽ സാധനം വാങ്ങിക്കാൻ ആരെങ്കിലും വരും? ഇപ്പം മോളായാലും വരില്ല. കാരണം ഓ ഇനി മൂന്നാമത്തെ നിലയിൽ പോകാൻ പോകണം, അതിൽ നിന്ന് നമുക്ക് ഇവിടെ പോത്തീസിൽ പോവാം, അല്ലെങ്കിൽ രാമേന്ദ്രയിൽ പോവാം എന്ന് ചിന്തിക്കുന്നവരേ ഉള്ളൂ. ഇന്ന് അങ്ങനെ ചിന്തിക്കണേ ഉള്ളൂ.
വലിയ മാളുകളെ വളർത്താൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
പക്ഷെ നമ്മളെ പോലുള്ള പാവങ്ങളോട് ഇത് ദ്രോഹമാണ് ചെയ്യണത്. അവർ മനഃപൂർവ്വം അവർ ഞങ്ങൾ മാറിപ്പോകണമെന്നുള്ള ഇത് കാണിക്കുക തന്നെ. ഒരു വ്യക്തി, ഒരു കോർപ്പറേഷനും ഒരു വ്യക്തി പോലും ഇവിടെ വന്ന് ഞങ്ങളുടെ ചോദിച്ചിട്ടില്ല കട നിങ്ങൾക്ക് കട നിങ്ങൾക്ക് ഇന്ന കട ഇവിടെ വന്ന് അവർ കേൾക്കണില്ല, നിങ്ങൾക്ക് ഇന്ന കടയാണ് കെട്ടിയിട്ടേക്കണേ, നിങ്ങളൊന്ന് വരണം നോക്കണം എന്ന് പറഞ്ഞിട്ടില്ല.
ഈ സൈഡൊക്കെ എടുത്തിട്ട് ആ മാർക്കറ്റും കൂടെ അത് കെട്ടിയിട്ടിരിക്കണമെന്ന്
ഇവിടുത്തെ വ്യാപാര വ്യവസായിലുള്ള ഒന്ന് രണ്ട് പേര് ഓരോ കടയിലും ചെന്ന് പറയാണ് അഞ്ച് ദിവസത്തിനകം മാറി കൊടുക്കണം, ഒമ്പത് ദിവസം നിങ്ങൾ ഒമ്പത് ദിവസത്തിനകം മാറി കൊടുക്കണം, അഞ്ച് ദിവസത്തിനകം മാറി കൊടുക്കണം, അല്ലെങ്കിൽ പോലീസ് വരും, ഇങ്ങനെയുള്ള ഒരു ഭീഷണി. പക്ഷേ എൻ്റെ അടുത്ത് വന്നിട്ടില്ല. ഞാൻ ഈ വ്യാപാര വ്യവസായിലൊന്നും ഉള്ളതല്ല, അതുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ടില്ല. പക്ഷേ ഇവിടെ എല്ലാവരും വിഷമം ഇപ്പോൾ അങ്ങനെയാണ്. ഓരോ കടയിലും ചെന്ന് പറയണം ഏഴ് ദിവസത്തിനകം മാറി കൊടുക്കണം, അഞ്ച് ദിവസത്തിനകം മാറി കൊടുക്കണം. അത് രണ്ടാമത്തെ വാണിങ്ങാണ്. ഇപ്പോൾ അവർ ആ സ്ത്രീ അവർ സുശീല അവർ വിളിച്ച് പറഞ്ഞത് അവരോട് പറയണത് രണ്ടാമത്തെ വാണിങ്ങാണ്, അല്ലെങ്കിൽ പോലീസ് വരും എന്നൊക്കെ പറയണത്. എൻ്റെ കട നോക്കണത് മാർക്കറ്റിൽ നിന്ന് കയറി വരുന്നിടത്ത് ആദ്യത്തെ കടയാണ്. എനിക്ക് തന്നേക്കണ മൂന്നാമത്തെ നിലയിൽ, ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് മൂന്നാമത്തെ നിലയിൽ. ഇനി എന്തെങ്കിലും അവർ പരിഹാരം കണ്ടാലേ ഞങ്ങളിവിടുന്ന് മാറും.
ഇപ്പോൾ നിങ്ങളിത് ഓൾറെഡി അധികാരികളുടെ അടുത്ത് പരാതി പറഞ്ഞു, പക്ഷേ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണെങ്കിൽ നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് എന്താ?
അല്ല, തീർച്ചയായും നമുക്ക് നമ്മുടെ ജീവിക്കുവാനുള്ള ഒരു സൗകര്യം തന്നാൽ, ഈ ഇത്രയും ജനങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു സൗകര്യം തന്നാൽ മാത്രമേ ഞങ്ങൾ അങ്ങോട്ട് മാറ്റ മാറാൻ ഞങ്ങൾ മാറത്തുള്ളൂ. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഷോപ്പിലുള്ള എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളങ്ങോട്ട് മാറണമെങ്കിൽ ഞങ്ങൾക്കൊരു സൗകര്യം, നമ്മൾ മാറുന്നില്ല എന്ന് പറയുന്നത് ഒരിക്കലും മാറില്ല എന്ന് പറയത്തില്ല. കാര്യം ഞങ്ങൾക്ക് ഒരു പുതിയ ബിൽഡിംഗ് വരുന്നതും എല്ലാം തന്നെ താല്പര്യമുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്ക് പുതിയൊരു ബിൽഡിങ്ങിൽ പുതിയ ഈ പറയുന്ന പോലെ പുതിയ ഷോപ്പ്, പക്ഷേ അതിനൊരു എഗ്രിമെൻറ്റ് ഇവർ തരണം. രണ്ട്, ഞങ്ങളങ്ങോട്ട് മാറുമ്പോൾ ഞങ്ങൾ ഈ ഒരു ബിൽഡിങ്, ഗവൺമെൻറ്റിൻ്റെ ഒരു ബിൽഡിങ് ഇപ്പോൾ രണ്ട് വർഷത്തെ കാലാവധി പറഞ്ഞിരുന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ബിൽഡിങ് ഈ പറയുന്ന സമയത്തിന് തീർത്തൊരു ചരിത്രം ഇന്ന് വരെയില്ല. അപ്പോൾ അത് ആ പുതിയ ബിൽഡിങ് വരുന്നത് രണ്ട് വർഷം എന്ന് പറയുമ്പോൾ അഞ്ച് വർഷം, അപ്പോൾ അത്രയും കാലം ഞങ്ങളവിടെ ഇരുന്ന് ജീവിക്കേണ്ട, അതിനുള്ള സൗകര്യം ഞങ്ങൾക്ക് അവിടെ ഉണ്ടാക്കി തരിക എന്നുള്ളതാണ്. എഗ്രിമെൻറ്റ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതാണ്. രണ്ട്, ഞങ്ങൾക്ക് ഒരു അതിനുള്ള ഇരുന്ന് ജീവിക്കാനുള്ളൊരു സൗകര്യം എല്ലാവർക്കും ചെയ്തു തരിക. ലോഡിങ് ആൻഡ് അൺലോഡിങ് ചെയ്യാനുള്ളൊരു സൗകര്യം അവിടെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ പാളയം മാർക്കറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് മാംസ മത്സ്യമാംസ വ്യാപാരമാണ്. അപ്പോൾ അതിനുള്ളൊരു സൗകര്യം കൃത്യമായിട്ട് അവിടെ ഉണ്ടാക്കി കൊടുക്കണം. കാര്യം അവരെല്ലാം ഇപ്പോൾ പുറന്തള്ളിയിരിക്കുകയാണ്, അവർക്കൊരു സ്പേസ് ഇല്ല. ഈ മീൻ വിൽക്കുന്ന ആൾക്കാർക്ക് ആർക്കും സ്പേസ് ഇല്ല, അവരെല്ലാം പുറത്തേക്കാണ് തള്ളിയിരിക്കുന്നത്. ഈ താഴത്തെ ഒരു സ്പേസിൽ ഫുള്ള് അടച്ച് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് അവർക്കുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക. എല്ലാ സൗകര്യവും ചെയ്ത് കൊടുത്ത് എല്ലാവരും ഒന്നിച്ച് അങ്ങോട്ട് മാറാൻ തയ്യാറാണ്. പക്ഷേ അതിനുള്ള സൗകര്യം ആദ്യം ചെയ്ത് കൊടുക്കട്ടെ, എല്ലാവർക്കുമുള്ള സൗകര്യം ചെയ്ത് കൊടുക്കട്ടെ. ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി എല്ലാവരും അങ്ങോട്ട് മാറാൻ തയ്യാറാണ്.
ചരിത്രപരമായി കൂടി ഏറെ പ്രാധാന്യമുള്ള Palayam Market അതൊരു സമുച്ചയത്തിലോട്ട് മാറുമ്പോൾ ഇവിടുത്തുകാരുടെ ആശങ്ക ചെറുതൊന്നുമല്ല. പ്രത്യേകിച്ച് ഒരു ഓടി വന്ന് നഗരത്തിൽ നിന്ന് ഓടി വന്ന എല്ലാ സാധനങ്ങളും വാങ്ങി പോകാൻ പറ്റുന്ന ഒരു മാർക്കറ്റായിരുന്നു അത്. ഇനി രണ്ടും മൂന്നും നിലകളിലൊക്കെ ആയി ഉള്ള ഒരു സമുച്ചയമായി മാറുമ്പോൾ ഇവിടുത്തുകാരുടെ കച്ചവടക്കാരുടെ ആശങ്ക അത് അവർ തന്നെയാണ് പറയുന്നത്. ചേച്ചി, ഇതിപ്പോൾ ഒരു നീണ്ടു കിടക്കുന്ന മാർക്കറ്റാണ്. ഇവിടുന്ന് ഓടി വന്ന സാധനങ്ങൾ മേടിക്കുന്ന പോലെ ഈ മൂന്നും നാലും നിലകളിലായിട്ട് ആൾക്കാർക്ക് ഓടി വരാൻ ഒരു ബുദ്ധിമുട്ട്.
പറ്റൂല.
അപ്പൊ അതിന് നിങ്ങൾ
അങ്ങനെ മൂന്നില നാല് നിലയിലൊന്നും കയറി അങ്ങനെയൊന്നും സാധനം വാങ്ങിക്കാനും പറ്റൂല. ഞങ്ങൾ രോഗികളാണ്, ഞങ്ങൾക്ക് അങ്ങ് മുകളിലോട്ട് കയറാനും പറ്റൂല. കടകൾ കെട്ടിയിട്ടിരിക്കുന്നത് ഒരാൾക്ക് തിരിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ ഒക്കൂല. അതിൻ്റെ അകത്ത് കയറിയപ്പോഴേ നമുക്കേ ഇവിടെ ശ്വാസം മുട്ടലും വെപ്രാളം എടുക്കണം. അപ്പോൾ ഈ ആൾക്കാരുള്ള വരുമ്പോൾ എന്ത് ചെയ്യും? അവർക്ക് വെപ്രാളം എടുക്കണോണ്ട് അവരെ ഇറങ്ങി അങ്ങ് പോകും. ഞങ്ങളെ സാധനങ്ങളെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. മനസ്സിലായോ മക്കളെ? അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യമായ കടകൾ തന്നാൽ ഞങ്ങൾ മാറിക്കൊടുക്കാം. പത്ത് അമ്പത് അറുപത് വർഷം കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഞങ്ങൾ ഞങ്ങൾക്ക് സ്ഥലങ്ങൾ തന്നാൽ ഞങ്ങൾ പോവുകയും ചെയ്യും. ഈ ഇടുമുടുക്കുവരത്തെ തിരിഞ്ഞും തിരിയാത്ത മുറികളും കെട്ടിയിട്ടുണ്ട് മാറാൻ പറഞ്ഞാൽ ഒന്നും നടക്കൂല. സാധനം വാങ്ങിക്കാൻ വരണവർ വാങ്ങിക്കില്ല, അവരവരെ കാര്യം നോക്കി അങ്ങ് പോവുകയും ചെയ്യും. ഞങ്ങൾക്ക് പച്ചരി വാങ്ങിക്കാൻ നോക്കൂല, അത്രയേ ഉള്ളൂ മക്കളെ.
ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആവുമ്പോൾ ശരാശരി എത്ര ഏഹ്, രൂപയുടെ കച്ചവടം നടത്താറുണ്ട്?
മക്കളെ അത് കണ്ടും കേട്ടും ആളുകൾ ഇവിടെ എല്ലാം തുറന്ന ഇതായുണ്ട്. എല്ലാവരും വന്ന് അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് നിന്ന് സാധനം വാങ്ങിക്കേണ്ട ഒരു ഇതുണ്ട്. അവർ എപ്പോഴെങ്കിലും വന്നാലും ഞങ്ങളെ ഇന്ന് വാങ്ങിക്കുക, കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. ഈ ശ്വാസം മുട്ടുന്ന സ്ഥലത്ത് കയറി ആളിലെ പറയണം ഞങ്ങൾ എങ്ങനെ ഒന്ന് സാധനം വാങ്ങിക്കുമെന്ന്. ആൾക്കാരെല്ലാം അത് കടകൾ കണ്ടാൽ നിങ്ങൾക്കാ കെട്ടിയിട്ടിരിക്കണം, വാ ഇതെങ്ങനെ ഞങ്ങൾ മൂന്ന് നിലയിലും നാല് നിലയിലും കയറി സാധനം വാങ്ങിക്കുമെന്നാണ് അവരെ ചോദ്യം. അതൊന്ന് ഈ കടക്കാരന്മാർ ഈ അമ്പത് ചാ അമ്പത് കിലോ ഉള്ള ചാക്കുകളെ കൊണ്ട് എങ്ങനെ മോളിൽ കയറും? അതുകൊണ്ട് ഇതിനുള്ള സാധനം തന്നാലേ മാറാക്കുള്ളൂ മക്കൾ. അതിനുള്ള കടകൾ തന്നാൽ നമ്മളങ്ങ് മാറിക്കൊടുക്കും. ഞങ്ങളെങ്ങളെ എവിടെയെങ്കിലും ഒരു ഇരിപ്പ് തട്ട് ഞങ്ങളാക്കണം. ഇത്രയും പത്ത് അമ്പത്തഞ്ച് അറുപത് കൊല്ലം കൊല്ലം കൊണ്ട് ഞങ്ങളിവിടെ ജീവിച്ചിട്ട് ഇങ്ങനെ ഒരു കഥകൾ വന്നില്ല. ഇപ്പോൾ അവർക്ക് മാറി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു കുളിമുറിയും കക്കൂസ് പോലും ഇല്ലാത്തൊരു കടയും കെട്ടിയിട്ട് മാറി കൊടുക്കണമെന്ന് പറഞ്ഞാൽ എവിടെ നടക്കും? അതുപോരാത്തതുകൊണ്ട് ഇതിനെ കണക്കാക്കി ഒരു കക്കൂസില്ല, ഒരു പൈപ്പിൽ വെള്ളമില്ല. ഞങ്ങളിത് ഓരോ കുപ്പി വെള്ളം മാറ്റി വെച്ചാണ് ഞങ്ങൾ കുടിക്കണത്. ബാത്റൂമിൽ പോകാൻ പാട്. അങ്ങനെയുള്ള ഗതികേടാണ് പാളയം മാർക്കറ്റിൽ ഇപ്പം വച്ചിരിക്കണത്. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിനും രണ്ടിനൊന്നും പോകാൻ നോക്കണില്ല. ദാഹവെള്ളം ഞങ്ങൾക്ക് കിട്ടണില്ല. ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വെച്ചിരിക്കുന്ന കട അവിടെ നിന്ന് ഞങ്ങൾ ചിലപ്പോൾ ഒരു കുപ്പി വെള്ളം പിടിച്ചുകൊണ്ട് വരും. അവിടെ ഇല്ലെങ്കിൽ ഞങ്ങൾ ഓരോ കുപ്പി വെള്ളം വാങ്ങിക്കും. അതുകൊണ്ട് ബാത്റൂമിൽ അടച്ചെല്ലാം ഇട്ടിരിക്കണം. ഞങ്ങൾക്ക് ഒരു സൗകര്യക്കേടും ഇപ്പോൾ അവരുണ്ടാക്കണില്ല. ഞങ്ങളിവിടെ കിടന്ന് മരിക്കാതെ മരിക്കുകയാണ്.
പത്തറുപത് വർഷം കൊണ്ട് ഈ മാർക്കറ്റിനകത്ത് ഞങ്ങൾ ജീവിക്കുകയാണ്. ഞങ്ങളെ കൊച്ചുനാളില്ലേ ആ സമയം തൊട്ട് ജീവിച്ച നമുക്കിപ്പം ജീവിതമില്ല. നമ്മളിവിടുന്ന് മാറി നല്ല ഒരു മാർക്ക കടയായിരുന്നു ആ സൈഡ്, അത് അത്രയും ഇടിച്ചു വാരി കളഞ്ഞിട്ട് വേറെ അവിടെ കെട്ടിയിട്ട് അത് ഒരു ഉപയോഗമില്ലാതെ കിടക്കുന്ന സ്ഥലമാണ്. ഇനി അവിടെ പോയാൽ ഈ സ്ഥലത്തിൻ്റെ ഈ വേസ്റ്റ് അവിടെ എവിടെയും കിട്ടും നമുക്ക്. ഇത് ഇതേപോലെ നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാനുള്ള സൗകര്യം തന്നാൽ മാത്രം മതി. എന്നുവെച്ചാൽ നമുക്ക് ജീവിക്കണം. നമ്മൾ എരന്ന് നമുക്ക് ജീവിക്കണോ? കൈ നീട്ടാൻ പറ്റുമോ? അത് സാധിക്കില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഇങ്ങനെ കയ്യും കാലും വയ്യെങ്കിലും വന്ന് ഞങ്ങൾ ഇരിക്കുന്നത്. ഇപ്പം ഇവിടെ നിന്ന് മാറിക്കൊടുക്കാൻ പറഞ്ഞ് ഞങ്ങൾ എവിടെ പോകണം?
നമുക്ക് അവിടെ സ്ഥലം തരില്ല. പക്ഷേ സ്ഥലം തന്നാലും ഗുഹയ്ക്കകത്തായിരിക്കും. നമ്മളെ കൊണ്ട് വയസ്സ് കാലത്ത് പറ്റില്ല. ഒന്നാമത് ശ്വാസം മുട്ടി വയ്യ, കിതപ്പ് കൊണ്ട് വയ്യ, നടക്കാൻ വയ്യ. ആ നമ്മളിവിടെ വന്നിരുന്ന് ആരെങ്കിലും താങ്ങി നമ്മൾ ജീവിക്കണം. അതില്ലാതെ വരുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്.
പാളയം മാർക്കറ്റിലെ മത്സ്യമാംസാദികളുടെ ഒരു കച്ചവടം, ഒരു വ്യാപാരം, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ പുതിയ കെട്ടിടത്തിൽ അവർക്ക് വേണ്ടി ഇരിക്കാനുള്ള ഒരു സ്ഥലം പോലും കൊടുത്തിട്ടില്ലെന്നാണ് ആരോപണം. നമുക്ക് ഇവിടുത്തെ മത്സ്യ ആ, വ്യാപാരം നടത്തുന്ന
ഞങ്ങൾക്ക് മത്സ്യം എന്ന് വേറെ ഇല്ലെന്നാണ് ഇപ്പം പറയണത്. ഉണ്ടോ ഉണ്ടോന്ന് പറഞ്ഞു പറഞ്ഞും കൊണ്ട് ഇപ്പം ഇല്ലെന്നാണ് പറയണത്.
ഒന്നും തീരുമാനമായില്ല.
പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം അവർ ഉണ്ടാക്കി തരണം മക്കളെ. അല്ല ഞങ്ങൾ ജീവിക്കാനുള്ള മാർഗ്ഗങ്ങളില്ല.
ഞങ്ങൾ പിന്നെ പിന്തലക്ക് പോകൂല.
പിള്ളേരെ വളർത്താനോ പിള്ളേരെ പഠിപ്പിക്കാനോ ഞങ്ങളൊരു വിധവകളാണ്. ഞങ്ങൾക്ക് അങ്ങനെയുള്ള വരുമാനം, വീട്ടു വാടക ഞങ്ങൾ കൊടുത്താണ് ഇന്ന് ജീവിക്കണത് മക്കളെ. അല്ല ഞങ്ങൾക്ക് ഒരു മാർക്കമില്ല. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു market നിങ്ങൾ ഞങ്ങൾക്ക് തരണം.
പണ്ടേ ഉള്ള കന്നി market ഇത്, ഇന്നത്തെ market.
ഇത് പണ്ടേ ഉള്ള കാളയാണ് ഈ കട. പണ്ട് പണ്ട് മാമനും അറിയാലോ, ഇത് പണ്ടേ ഉള്ള കടയാണ്.
ഏത് മാർക്കറ്റിൽ മത്സ്യം ഇല്ലാതെ market വരും മക്കളെ പറയും. ഏത് മാർക്കറ്റിലായാലും മത്സ്യം വന്നിട്ടേ market വരുവുള്ളൂ. എങ്ങനെ ഉണ്ട് ഇവർ മത്സ്യം ഇല്ല, കച്ചവടം ഇല്ലെന്ന് പറയണു? ഞങ്ങൾ എവിടെ പോകും?
market തരൂലെന്നാണ് പറയുന്നത്.
നാൽപ്പത്തൊന്ന് വർഷമായി ഞാൻ ഇവിടെ വന്നിട്ട് ഒരു വിധവയാണ്. നാല് പെൺമക്കളെ വെച്ചിട്ട് ഈ market കൊണ്ടാണ് ഞങ്ങൾ വളർത്തിയത്. ഇപ്പം ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഇത്ര പ്രായമായി, വയസ്സായി, ഞങ്ങൾ എന്ത് ചെയ്യും മക്കളെ? ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ വളർത്തണം. മരിക്കണവരെ പത്ത് രൂപയ്ക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ വേല ചെയ്ത് ഞങ്ങളുടെ മക്കളെ വളർത്തണം. market വേണം, ഞങ്ങൾക്ക് വേണം market, തന്നേ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ സത്യാഗ്രഹം എടുക്കും. മീൻ കച്ചവടവും മീൻ കച്ചവടവും എല്ലാം എല്ലാം അവിടെ തന്നെ, എല്ലാം അവിടെ തന്നെ ഞങ്ങൾ ഇടും. അല്ലാതെ ഒഴിഞ്ഞു പോവില്ല. ഞങ്ങളെ ചുട്ടാലും ശരി, ഞങ്ങളെ കൊന്നാലും ശരി.
market കഴുകാൻ പറ ആദ്യം. ആരും കയറണില്ല. market കഴുകാത്തത് കൊണ്ട് ആരും കയറണില്ല. കൊണ്ടുവരണ മീൻ അതേപടി ഞങ്ങൾക്കൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് ആളുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിനു മുമ്പ് വീട്ടിൽ പോകാമായിരുന്നു മോളെ. ആളില്ല, കടയിലൊരു ആളില്ല മോളെ. ഈ മാർക്കറ്റെല്ലാം നോക്ക്, അതിൻ്റെ അകത്ത് മോള് നോക്ക്.
നാല് മാസമായി വെള്ളമില്ല, കട കഴുകണില്ല, വേസ്റ്റുകൾ കളയണില്ല, ബാത്റൂമില്ല, അങ്ങ് പോകണം ഞങ്ങൾ. ഒന്നുമില്ല ഇവിടെ. പലവാക്കാർ വരും, പലവാ ഇടും, പൈസ വാങ്ങിക്കും. കടക്കാർ വരും, കടക്ക വാങ്ങിക്കും. ഇത്ര തന്നെ.
ചേച്ചി എത്ര വർഷമായി?
ഈ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ മാർക്കറ്റിലൊന്നും ഇരുപത്തഞ്ച് വർഷവും കച്ചവടം ഓടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കച്ചവടം ഇല്ല. മക്കളെ വളർത്താൻ മതി. ഇന്ന് കൊണ്ടുവന്ന മീൻ ഇന്ന് വിൽക്കണില്ല. ആൾ കയറിയാലേ മീൻ വിൽക്കുകയുള്ളൂ. ആൾ കയറുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം?
നമുക്ക് ഒരു market തന്നു ഇരുപത്തഞ്ച് പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു പത്ത് പത്ത് പത്തായിരം പേർ കച്ചവടക്കാരുണ്ട്, അതിനുള്ള വെട്ടുകാരുണ്ട്, അതിനുള്ള കച്ചവടക്കാരുണ്ട്. അതിനുള്ള സൗകര്യം അവിടെ ഇല്ല. അപ്പോൾ കളക്ടർ വന്നപ്പോൾ ഞങ്ങൾ കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് അത് തികയില്ല, ഞങ്ങൾക്ക് ഈ market വൃത്തിയാക്കി തന്ന് ഞങ്ങളിവിടെ ഇരുന്നോളാം. ഇവിടുത്തെ മീ മീൻകട ഉണ്ടെങ്കിൽ ഇവിടെ ഉള്ള മൊത്ത കച്ചവടക്കാർക്കും കച്ചവടം നടക്കുകയുള്ളൂ. ഈ മീൻകട ഇല്ലെങ്കിൽ ഇവിടുത്തെ കടക്കാർക്ക് ഒരു കച്ചവടവും ഇല്ല. തീർന്ന് ആ മാർക്കറ്റിൻ്റെ ജോലിയെ തീരും. ഈ അഞ്ചാൾ പറഞ്ഞത് ഈ market ഈ മീനുള്ളതുകൊണ്ടാണ് ഈ മാർക്കറ്റിൽ ഇത്ര കച്ചവടം നടന്നുകൊണ്ടിരിക്കണത്. അല്ലാതെ ഇവിടെ ഒരു കച്ചവടം ഇല്ല. ഈ കടക്കാരൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഈ മീൻകട ഇല്ലെങ്കിൽ ഈ കടക്കാർ അവൻ്റെ ഇതിന് എങ്ങനെ ജീവിക്കും? ഒരു കോഴിക്കൂടാണ് കെട്ടിയിരിക്കണത്. ഒരു ശ്വാസം പോകാനുള്ള ഇതില്ല, ഒരു പൈപ്പില്ല, ഒന്നുമില്ലാത്ത രീതിയിലാണ് ഇട്ടേക്കണത്. നമ്മളെ കൊണ്ടുവന്ന് റോഡിലാണ് ഇട്ടേക്കണത്.
ഇരുന്നൂറ് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള മാർക്കറ്റാണിത്. Connemara market, മത്സ്യ market. ഇത് മത്സ്യ മാർക്കറ്റാണ്. പിന്നീടാണ് ഇതെല്ലാം ഈ മറ്റുള്ള മത്സ്യം എന്ന് പറയുമ്പോൾ മലക്കറിയുണ്ട്, പിന്നെ മറ്റുള്ള മലവ്യഞ്ജന കടയുണ്ട്. മത്സ്യവും മാംസവുമാണ് ഇവിടുത്തെ പ്രധാന ബിസിനസ്സും.
മീനിൻ്റെ കച്ചവടമാണ് ഇവിടെ ഉള്ളത്.
മലക്കറിയും മലക്കറിയും പറഞ്ഞാൽ മനുഷ്യന് ആവശ്യമുള്ള മൂന്ന് സാധനങ്ങളാണ് ഇവിടെ വേണ്ടത്.
അവർ വാങ്ങിക്കാൻ വന്നവരാണ് ഈ സാധനം ഇവിടെ വാങ്ങിച്ചുകൊണ്ട് പോണത്.
വളരെ മാന്യമായി കച്ചവടം നടത്തുന്നതാണ്. മലക്കറി ആയാലും കൊലക്കച്ചവടമാണെങ്കിലും ഈ മത്സ്യത്തിൻ്റെ കച്ചവടമാണെങ്കിലും പിന്നെ മാംസം
പത്തയ്യായിരം കച്ചവടക്കാരുണ്ട് ഇവിടെ. എല്ലാവരും വയറ്റിലും അടിക്കുകയാണ്.
അയ്യായിരം പേരുണ്ട്. ഈ ഇരുന്നൂറ് വർഷം കൊണ്ട് നടക്കുന്ന ഈ മാർക്കറ്റിനെ ഒരു ഒരു സുപ്രഭാതത്തിൽ അവിടെ നല്ല സുന്ദരമായ മാർക്കറ്റായിരുന്നു. അതിനെ ഒരു ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മളെ ഇടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ആക്കിയാണ്.
ഒരു market കെട്ടിയതാണ് മക്കൾ ആ കിടക്കണ കണ്ട.
ഒരു ഒരു വർഷത്തിന് മുമ്പ് ഒരു വർഷം കൊണ്ട് ആ market ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ മേയർ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച വേലയാണ്. ഇവിടെ ഞാൻ കേൾക്കുന്ന ചീത്തയ്ക്ക് ഞാൻ കേൾക്കുന്ന ചീത്തയ്ക്ക് ഒരു കണക്കിൽ ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ എന്നെ അടി, ഞാനായതുകൊണ്ട് അടിക്കുന്നില്ലെന്നേ ഉള്ളൂ.
ഇതാണ് പാളയം മാർക്കറ്റിന് പകരമായി പുതുതായി നിർമ്മിച്ച സമുച്ചയം. ഇത് ആ, ചേട്ടാ, ഇതിപ്പോ എത്ര നിലകളിലായിട്ടാണ്, ഇതിൽ എവിടൊക്കെ ഏതൊക്കെ ഫ്ലോറുകൾ ആർക്കൊക്കെയാണെന്നാണ് ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുള്ളത്?
ഇതിപ്പോൾ ഈ കാണുന്നതിൽ ഈ ഇതൊരു ഓഡിറ്റോറിയം പോലെ പണിത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതിൽ ഗ്രൗണ്ട് ഫ്ലോർ വന്നിട്ട് മത്സ്യമാംസ വ്യാപാരികൾക്ക്, പിന്നെ വെജിറ്റബിൾസ് ഇങ്ങനെയൊക്കെ ഉള്ളതിന് ഗ്രൗണ്ട് ഫ്ലോർ, പിന്നെ അതിന് മേളിൽ മറ്റുള്ള ഷോപ്പുകാർക്ക് എന്നുള്ള രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കേ കേൾക്കുന്നത് ഇത് താഴെ ബാറെന്നാണ്. ഇത് ബാറ് ഹോട്ടലിന് താഴെ കൊടുത്തിട്ട് മറ്റുള്ളവരെ ഈ മത്സ്യ വ്യാപാരത്തിന് ഇവിടെ ഒരു സ്പേസ് ഇല്ല, അവരെ ഇവിടെ നിന്ന് ഒഴിവാക്കുകയാണ്. ഒഴിവാക്കിയിട്ട് അവർക്ക് ഫ്രണ്ടിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ചെറിയ രീതിയിൽ കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മേളിലേക്ക് ഓരോരോ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഇവരുടെ കുറച്ച് ഇവരുമായിട്ട് സഹകരിച്ച് നിൽക്കുന്ന കുറച്ച് സംഘടനാ നേതാക്കൾക്ക് പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഷോപ്പുകൾ ഒപ്പിച്ചിട്ടുണ്ട്. അവർക്ക് കൊടുത്തിട്ട് ബാലൻസ് ഉള്ളത് മേളിലോട്ട് മേളിലോട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ നോക്കുമ്പോൾ കാണാം ഇതിപ്പോൾ ഒരു വെന്റിലേഷനും ഇല്ല. ഇപ്പോൾ ജസ്റ്റ് ഒരു ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഡോറ് പോലെ മാത്രമാണ് ഇതിനുണ്ട്. ഇതിപ്പോൾ ഓപ്പൺ market, Palayam market നൂറ്റാണ്ടുകളായ ഒരു ഓപ്പൺ മാർക്കറ്റായിട്ട് കിടക്കുന്ന ഒരു മാർക്കറ്റാണ്. അതിനെ ഈ ഒരു ഈ ഒരു market ഇതിനുള്ളിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ ജീവിക്കുന്നവരെ.
പുതിയ കെട്ടിടത്തിലെ ഫസ്റ്റ് ഫ്ലോർ ആണ് ഇത്. ചേട്ടാ, ഈ ഫ്ലോർ ഇപ്പൊ എന്തിനു വേണ്ടിയിട്ട്?
ആ
ഈ ഫ്ലോർ ഏത്?
ഇതിപ്പോൾ വെജിറ്റബിളിനും മറ്റുള്ള പലവ്യഞ്ജന കട ഇതൊക്കെ ആയിട്ട് വരുന്നൊരു ഫ്ലോറാണ്. അപ്പോൾ ഇവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡിങ് ദിനവും ലോഡിങ് വരുന്ന ഇതാണ്. ഇത് പറയുന്നത് ലിഫ്റ്റ് വഴി വരാമെന്നാണ്. ലിഫ്റ്റ് വഴി ലിഫ്റ്റ് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇങ്ങോട്ട് ലോഡിങ് വരത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ബിൽഡിങ്ങിലൊക്കെ കൃത്യമായിട്ട് ബിൽഡിങ് എല്ലാ ബിൽഡിങ്ങും കൃത്യമായിട്ട് ലിഫ്റ്റ് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ ലിഫ്റ്റ് വഴി ലോഡിങ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായോഗികമല്ല. അപ്പോൾ അതിനൊരു ലോഡിങ്ങിനായിട്ട് എന്തെങ്കിലും ചെയ്യണം. രണ്ട്, ഈ മേളിൽ വെജിറ്റബിളിനൊന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കാര്യം ഏറ്റവും പ്രധാനം ഈ മാർക്കറ്റിനെ മത്സ്യ മാംസ വ്യാപാരം, വെജിറ്റബിൾ പലവ്യഞ്ജനം, ഇതൊക്കെയാണ് മെയിൻ വരുന്നത്. ഈ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് വരുന്നത് ഇതിനൊക്കെയാണ്. അപ്പോൾ അതിന് ഉള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ടാക്കി കൊടുക്കുക കച്ചവടക്കാർക്ക്. ഇപ്പം ഞാൻ ഇത് ഈ ഒരു ബിസിനസ് നടത്തുന്നതല്ല, ഞാൻ മൊബൈൽ ഷോപ്പാണ്. എനിക്ക് വേറെ ഈ ബിൽഡിങ്ങിലല്ല, അടുത്ത ബിൽഡിങ്ങിലാണ്. പക്ഷേ നമ്മുടെ ഒരു കൂടെയുള്ള കച്ചവടക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ മീൻ വിൽക്കുന്നവർ അവരുടെ വിഷമങ്ങൾ, കാര്യം അവർക്കൊരു കട തന്നെ ഇല്ല. ഇതിൻ്റെ ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ മീൻ കടക്കാർക്കും മാംസ വ്യാപാരത്തിനൊക്കെ ഗ്രൗണ്ട് ഫ്ലോർ പറഞ്ഞിട്ടിട്ട് ഇപ്പം അവർക്കില്ല എന്ന് താൽ അവർക്ക് താല്പര്യമുള്ള ആൾക്കാരെ ഗ്രൗണ്ട് ഫ്ലോർ കൊടുത്തു. പിന്നെ കുറേ അടഞ്ഞു കിടക്കുന്ന കുറേ കടക്കാർ വേണ്ടപ്പെട്ട ഒരു ലേലത്തിന് എടുത്തിട്ട് ഇതിന്ന് കടകൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ സമ്പാദിച്ചു വെച്ചു. എന്നിട്ട് മറ്റുള്ളവരെ മാറ്റിയിട്ട് അവരെല്ലാം ഫ്രണ്ടിലിരിക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. പിന്നെ ഈ കയറി നോക്കിയാലറിയാം, ഇവിടെ ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ ഇതിനകത്തുള്ളവർ ഒന്ന് രക്ഷപ്പെടാൻ തന്നെ ഒരു വഴിയില്ല. ഒന്ന് ഒരൊറ്റ സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് വഴി താഴെ ഇറങ്ങി പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഒരു കോർപ്പറേഷൻ മറ്റൊരു പ്രൈവറ്റ് ബിൽഡിംഗ് ആയിരുന്നെങ്കിൽ ഇങ്ങനൊരു ബിൽഡിങ്ങിന് അനുമതി കൊടുക്കുമെന്ന് നോക്കണം. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഏതൊരു ബിൽഡിങ്ങിലായിരുന്നാലും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ വന്നിട്ട് വെന്റിലേഷനും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും നോക്കിയിട്ടാണ് അനുമതി കൊടുക്കുന്നത്. ഇതിനങ്ങനെ ഒന്നുമില്ല. കോർപ്പറേഷൻ ഉണ്ടാക്കിയ ബിൽഡിങ്ങാണ്. അവരാദ്യം ഇതൊക്കെ ചെയ്ത് കാണിച്ചിട്ട് വേണ്ടേ നാട്ടുകാരെ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ ആദ്യം ഇവർ കെട്ടുന്ന ബിൽഡിങ്ങിന് ഇതൊക്കെ ചെയ്യണ്ടേ? ഇത് അങ്ങനെയൊന്നുമില്ല, വെന്റിലേഷൻ സൗകര്യമേ ഇല്ല. കടകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ചുമരുൾപ്പെടെ കവർ ചെയ്തെടുത്തേക്കാണ്. സിമൻറ്റ് ബോർഡ് വെച്ചിട്ട് ചുമരുൾപ്പെടെ കവർ ചെയ്തെടുത്തിട്ട് ഇതിപ്പോൾ ഇത് ഈ ഷീറ്റായി മേളിൽ ഇത് ഭയങ്കരമായി റൂഫൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനകത്തിരുന്ന് ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അത്രമേൽ ചൂടായിരിക്കും താഴെ. നമ്മളൊന്ന് ഇതിനകത്തൊരു സെൻട്രലൈസ്ഡ് എ സി കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കട തന്നത് തന്നെ അതൊന്നും കോർപ്പറേഷൻ ചെയ്തു തരുന്നൊരു ഇതേ വേണ്ട. അപ്പോൾ ഈ നോർമലി ഇത്രയും ചൂടത്ത് നമ്മൾ ഈ മൂന്നാമത്തെ നിലയിൽ വന്നിരുന്ന് ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഈ കാണുന്നത് ചിക്കൻ സ്റ്റോളാണ്. ചിക്കൻ സ്റ്റോളിൽ ഇതിപ്പോൾ അവരുടെ ഈ ചിക്കൻ വെട്ടുന്ന ഒരു തടിയുണ്ട്, കട്ടയുണ്ട്. അപ്പോൾ അതും ഇട്ടിട്ട് രണ്ട് പേർക്ക് കയറി നിൽക്കാനുള്ളൊരു സൗകര്യം അവിടെ ഇല്ല. രണ്ടാമത് ഈ ചിക്കൻ എന്ന് പറയുന്നത് ഒരു ബോക്സിനകത്ത് ജീവനുള്ള കോഴികൾ വരുന്നതാണ്. അപ്പോൾ ഈ ജീവനുള്ള കോഴികളെ ഇതിനകത്തിട്ടിട്ട് ഈ ഷട്ടർ പൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് വരുമ്പോൾ കോഴികൾ കാണത്തില്ല. അപ്പോൾ ഒരു വെന്റിലേഷൻ സൗകര്യം അതിന് അത് അകത്തില്ല, സൗകര്യവുമില്ല, വെന്റിലേഷനും ഇല്ല. പിന്നെ ഈ നോക്കാം, ഈ ഇത് ഈ ഇതിനുള്ളിൽ കിടക്കുന്ന അത്രയും ചിക്കൻ സ്റ്റാളാണ്. അപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ ഇരിക്കുന്ന ചിക്കൻ സ്റ്റാളായിട്ട് കൂടി അതിനകത്ത് സ്മെല്ലുണ്ട്. അപ്പോൾ ഇത് ഇതിനുള്ളിൽ ചിക്കൻ സ്റ്റാൾ വരുമ്പോൾ ഈ സ്മെല്ല് ഭയങ്കരമായി ഇതിനകത്ത് ആൾക്ക് കയറാൻ കഴിയത്തില്ല. ഈ ചിക്കൻ്റെ വേസ്റ്റൊക്കെ ഇരുന്നിട്ട് ഭയങ്കരമായ സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇതൊന്നും ആലോചിക്കാതെയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് ആരെയും മറ്റുള്ളവരുടെ പെർമിഷൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ- അഭിപ്രായം തേടാനൊന്നും ശ്രമിച്ചിട്ടില്ല. അവരുടെയും കൂടെ അഭിപ്രായം തേടി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് പകരം ഇവർ കുറേ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു റൂമുകൾ കെട്ടിയിടുക, അതിലേക്ക് പറിച്ചു നടുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നൊക്കെ കോർപ്പറേഷൻ അധികാരികൾ ഇത് മനസ്സിലാക്കി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും കൂടെ രൂപീകരിച്ച് അതിനുള്ളൊരു തീരുമാനം അവരുണ്ടാക്കുക, എന്നിട്ട് ഞങ്ങളെ മാറ്റുക എന്നുള്ളതാണ്.
ഉദ്ഘാടനത്തിന് മുൻപ് അധികാരികൾ ഇവരെ കൂടി കേൾക്കണം, ഇവരുടെ ആശങ്കകൾ പരിഹരിക്കണം. കാരണം ഇതിവർക്ക് വേണ്ടിയാണ്, അതിലുപരി ഇതിവരുടെ ഉപജീവനമാണ്. ക്യാമറാമാൻ സന്തോഷ് മണക്കാടിനൊപ്പം ആയിഷത്തുൽ ഷംന, ന്യൂസ് എയ്റ്റീൻ.